K S U പ്രവർത്തകരായ ഗണേഷ് ആറ്റൂർ, അൽ അമീൻ, അസ്ലം എന്നിവരെ കൈകൾ ബന്ധിച്ചും മുഖം മറച്ചും കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ഡി ജി പി ഉത്തരവിട്ടു. ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. പോലീസ് സേനയുടെ അച്ചടക്കത്തിന് കളങ്കമുണ്ടാക്കുന്നതും മനുഷ്യാവകാശ ലംഘനവുമാണ് ഈ നടപടിയെന്ന് കാണിച്ച് യൂത്ത് കോൺഗ്രസ് തെക്കനാക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമറ്റിൽ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. വടക്കാഞ്ചേരി S H O U K ഷാജഹാന്റെ നേതൃത്വത്തിൽ നടന്ന ഈ നടപടി നീതിന്യായ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നതാണെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. പരാതിയുടെ ഗൗരവം കണക്കിലെടുത്താണ് ഡി ജി പി അടിയന്തരമായി അന്വേഷണം പ്രഖ്യാപിച്ചത്. സംഭവത്തിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഈ ഉത്തരവ് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുണ്ട്.
അത് മാറ്റില്ല, അത് മാറ്റാൻ പാടില്ല, മാറ്റാൻ പാടില്ല.
ആ കോടതിയിൽ നിങ്ങൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഇങ്ങനെ കൊടുക്കുവോ?
അത് അവന്മാരാൾ മാറ്റാൻ പറയും.
ഞാൻ ചോദിച്ച മജിസ്ട്രേറ്റിന് മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ കൊടുക്കുവോ?
അത്
നിൽക്കാം.
ഒരു പൊളിറ്റിക്കൽ
കോടതി.
എല്ലാവരും വന്നില്ല.